നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒമ്പത് ചൊവ്വാഴ്ചത്തെ സമ്പൂർണ്ണ ദിവസഫലത്തിലേക്ക് സ്വാഗതം. നാളെ വൃശ്ചികം ഇരുപത്തിനാല് ചൊവ്വാഴ്ചയും ആയില്യം നക്ഷത്രവും ഒന്നിച്ചു വരുന്ന ദിവസമാണ്. ജ്യോതിഷപ്രകാരം നാഗദൈവങ്ങൾക്ക് പ്രാധാന്യമുള്ള ദിവസമാണിത്. മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും നാളെ എങ്ങനെയുണ്ടാകും? ആർക്കൊക്കെയാണ് ധനനേട്ടം, ആർക്കൊക്കെയാണ് തൊഴിൽ തടസ്സം? നമുക്ക് വിശദമായി പരിശോധിക്കാം. രാഹുകാലം നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ നാല് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് വരെയാണ്. ഈ സമയം ശുഭകാര്യങ്ങൾ ഒഴിവാക്കുക. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികക്കാൽ. ആദ്യമായി മേടക്കൂറുകാർ. ഇവർക്ക് നാളെ വളരെ ഊർജ്ജസ്വലമായ ദിവസമായിരിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ അവസരം ലഭിക്കും. മേലധികാരികൾ നിങ്ങളുടെ വാക്ക് കേൾക്കും. അപ്രതീക്ഷിതമായ ചില ചിലവുകൾ വരാം. വണ്ടിയുടെ അറ്റകുറ്റപ്പണിക്കോ വീട്ടുസാധനങ്ങൾ വാങ്ങാനോ പണം ചിലവാകും. ശ്രദ്ധിക്കാൻ, ചൊവ്വാഴ്ച ആയതുകൊണ്ട് ദേഷ്യം നിയന്ത്രിക്കണം. എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കരുത്. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര. ഇടവക്കൂറുകാർക്ക് നാളെ ഗുണദോഷ സമ്മിശ്രമാണ്. ഭർത്താവുമായോ ഭാര്യയുമായോ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വിട്ടുവീഴ്ച ചെയ്യുന്നത് നല്ലതാണ്. സാമ്പത്തികമായി വലിയ കുഴപ്പമില്ല. പണം കയ്യിൽ വന്നു ചേരും. കണ്ണിനുണ്ടാകുന്ന അസുഖങ്ങളോ തലവേദനയോ വരാൻ സാധ്യതയുണ്ട്. വെയിലത്ത് അധികം നടക്കാതിരിക്കുക. മിഥുനക്കൂറ്, മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. മിഥുനക്കൂറുകാർക്ക് നാളെ വളരെ നല്ല ദിവസമാണ്. കച്ചവടത്തിൽ നല്ല ലാഭം കിട്ടും. പഴയ സ്റ്റോക്കുകൾ വിറ്റഴിക്കാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനും സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവിടാനും അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കിട്ടും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. കർക്കിടകക്കൂറ്, പുണർതം കാൽ, പൂയം, ആയില്യം. നാളെ നിങ്ങളുടെ സ്വന്തം നക്ഷത്രം ആയില്യം വരുന്ന ദിവസമാണ്. അതുകൊണ്ട് കർക്കിടകക്കൂറുകാർ അല്പം ശ്രദ്ധിക്കണം. വെറുതെ ഓരോന്ന് ചിന്തിച്ച് മനസ്സ് വിഷമിക്കാൻ സാധ്യതയുണ്ട്. ആത്മവിശ്വാസം കുറയരുത്. ദീർഘദൂര യാത്രകൾ നാളെ ഒഴിവാക്കുന്നതാണ് നല്ലത്. നാളെ വൈകുന്നേരം ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും മനസ്സിന് വലിയ ആശ്വാസം നൽകും. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം കാൽ. ചിങ്ങക്കൂറുകാർക്ക് നാളെ കാര്യവിജയമുണ്ടാകും. സർക്കാർ ഓഫീസുകളിലെ ആവശ്യങ്ങൾ നാളെ വേഗത്തിൽ നടന്നു കിട്ടും. കയ്യിൽ നിന്ന് കൊടുത്തുപോയ പണം തിരികെ ചോദിക്കാൻ പറ്റിയ ദിവസമാണ്. ശ്രദ്ധിക്കാൻ, പിതാവുമായി തർക്കങ്ങൾക്ക് നിൽക്കരുത്. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കുക. കന്നിക്കൂറ്, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര. കന്നിക്കൂറുകാർക്ക് നാളെ ഭാഗ്യ ദിവസമാണ്. നറുക്കെടുപ്പുകളിലോ ചിട്ടിയിലോ ഒക്കെ ഭാഗ്യം കടാക്ഷിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ഇന്റർവ്യൂ കോളുകൾ വരും. മക്കളുടെ നേട്ടത്തിൽ സന്തോഷിക്കാൻ അവസരം ലഭിക്കും. സമാധാനമുള്ള ദിവസമായിരിക്കും.
തുലാക്കൂറ് ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ. തുലാക്കൂറുകാർക്ക് നാളെ അല്പം അലച്ചിൽ അനുഭവപ്പെടാം. തൊഴിൽ സ്ഥലത്ത് ജോലിഭാരം കൂടും. മറ്റുള്ളവരുടെ ജോലി കൂടി നിങ്ങൾക്ക് ചെയ്യേണ്ടി വന്നേക്കാം. അനാവശ്യ യാത്രകൾ കൊണ്ട് ശരീരം ക്ഷീണിക്കും. എന്നാൽ വൈകുന്നേരത്തോടെ സാമ്പത്തിക സഹായം ലഭിക്കും. സുഹൃത്തുക്കൾ സഹായിക്കും. വൃശ്ചികക്കൂറ് വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ചൊവ്വാഴ്ച വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ധീരമായ തീരുമാനങ്ങൾ എടുക്കാൻ നാളെ സാധിക്കും. ഭൂമി വാങ്ങുന്നതിനെക്കുറിച്ചോ വീട് പണിയെക്കുറിച്ചോ ചർച്ചകൾ നടക്കും. ശത്രുജയം. എതിരാളികൾ നിങ്ങളെ കണ്ട് ഭയപ്പെടും. ശ്രദ്ധിക്കാൻ: സംസാരത്തിൽ മിതത്വം പാലിക്കുക. എടുത്തുചാടി ആർക്കും വാക്കുകൊടുക്കരുത്. ധനുക്കൂറ് മൂലം, പൂരാടം, ഉത്രാടം കാൽ. ധനുക്കൂറുകാർക്ക് നാളെ ഈശ്വരാധീനം ഉള്ള ദിവസമാണ്. തീർത്ഥാടനം, ക്ഷേത്ര ദർശനത്തിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനോ യോഗമുണ്ട്. ചിലവുകൾ നിയന്ത്രിക്കാൻ സാധിക്കും. സമ്പാദ്യത്തെക്കുറിച്ച് ചിന്തിക്കും. പഴയ അസുഖങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. മകരക്കൂറ് ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. മകരക്കൂറുകാർ നാളെ പണമിടപാടിൽ ശ്രദ്ധിക്കണം. മുന്നറിയിപ്പ്: ആർക്കും പണം കടം കൊടുക്കരുത്, ജാമ്യം നിൽക്കരുത്. ജോലിയിൽ ചെറിയ മടുപ്പ് തോന്നാം. സഹപ്രവർത്തകർ കുറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. കുംഭക്കൂറ് അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. കുംഭക്കൂറുകാർക്ക് നാളെ നല്ല ദിവസമാണ്. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. അവരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കും. പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ ലാഭം കൂടും. വിവാഹ ആലോചനകളിൽ പുരോഗതിയുണ്ടാകും. നല്ല വാർത്തകൾ കേൾക്കും. മീനക്കൂറ് പൂരുരുട്ടാതിക്കാൽ, ഉത്രട്ടാതി, രേവതി. അവസാനമായി മീനക്കൂറുകാർ. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. ശുഭകാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവാകും. വീടിനു വേണ്ടി പുതിയ സാധനങ്ങൾ വാങ്ങും. വയറുവേദനയോ ഗ്യാസ് ട്രബിളോ വരാൻ സാധ്യതയുണ്ട്. ഭക്ഷണം ശ്രദ്ധിക്കുക. ചൊവ്വാഴ്ച പരിഹാരം: നാളെ ചൊവ്വാഴ്ചയും ആയില്യവുമായതുകൊണ്ട് ദോഷങ്ങൾ മാറാൻ എല്ലാവരും വൈകുന്നേരം മുരുകനെ പ്രാർത്ഥിക്കുക. ശരവണ ഭവഹ എന്ന് ഒമ്പത് തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ദിവസഫലങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.